എന്താണ് ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന GFCF diet അഥവാ gluten free casein free diet? Hi, ഞാൻ Doctor Rakesh, consultant paediatric neurologist, Parumala hospital. Autism ഉള്ള കുട്ടികൾക്ക് പൊതുവെ പല തെറാപ്പി സെന്ററുകളിലും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഡയറ്റ് മോഡിഫിക്കേഷൻ ആണ് gluten free casein free diet. എന്താണ് ഈ ഡയറ്റ്? ഇത് ഗ്ലൂട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ ഗോതമ്പിലുള്ള ഒരു പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ. അതേപോലെ പാലിലുള്ള ഒരു പ്രോട്ടീനാണ് കേസിൻ. അപ്പൊ ഈ രണ്ട് പ്രോട്ടീനുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള, കുറച്ചൊരു സങ്കീർണമായിട്ടുള്ള പ്രോട്ടീനുകളാണ്. അപ്പൊ ഈ പ്രോട്ടീനുകൾക്ക് നമ്മുടെ ശരീരത്തിൽ അതിനെ ദഹിപ്പിക്കാനുള്ള കപ്പാസിറ്റി കുറച്ച് ബുദ്ധിമുട്ടാണ്. അത്ര പെട്ടെന്നൊന്നും ദഹിക്കാത്ത രണ്ട് പ്രോട്ടീനുകളാണ് ഈ ഗോതമ്പിന്റെ ഗ്ലൂട്ടനും കേസിനും. നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഒരുപാട് ആൾക്കാർക്ക് ഈ രണ്ട് പ്രോട്ടീനുകൾക്കും അലർജി ഉള്ളതായിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഓട്ടിസം ഉള്ള കുട്ടികൾക്കും ഈ രണ്ട് പ്രോട്ടീനുകൾ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ പ്രോട്ടീനുകൾ നമ്മുടെ ആമാശയത്തിന്റെയും കുടലിന്റെയും ഒക്കെ ഒരു ആവരണമുണ്ട്. ആവരണത്തിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും അവിടെ ചെറിയ നീർക്കെട്ടൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ പൂർണ്ണമായിട്ട് ദഹിക്കാത്ത ഈ പ്രോട്ടീനുകൾ നമ്മുടെ ആമാശയം വഴി അല്ലെങ്കിൽ കുടൽ വഴി രക്തത്തിലേക്ക് കയറാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അവിടെ നീർക്കെട്ടൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള നല്ല ബാക്ടീരിയകളുടെ അളവ് കുറയുകയും ചെയ്യും. അതേസമയം തന്നെ നമ്മൾ കഴിക്കുമ്പോഴുള്ള ഭക്ഷണത്തിലുള്ള ചില ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസും ഒക്കെ നമ്മുടെ ആമാശയം വഴി കുടൽ വഴി കുറച്ച് അബ്സോർബ് ചെയ്ത് ബ്ലഡ് സർക്കുലേഷനിലേക്ക് എത്തുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ കയറുന്ന പ്രോട്ടീനുകൾ നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഓട്ടിസത്തിന്റെ സിംറ്റംസ് ഒക്കെ കൂടാൻ സാധ്യതയുണ്ട്. ഈ ഒരു കൺസെപ്റ്റിലാണ് നമ്മുടെ ഈ ഒരു ഡയറ്റ് ബേസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ പല പല സ്ഥലങ്ങളിലും ഇതിനെക്കുറിച്ച് പല പഠനങ്ങൾ നടത്തുകയുണ്ടായി. അതിൽ ചില പഠനങ്ങളിൽ മാത്രം ഇതൊരു പ്രയോജനം ചെയ്യുന്ന, ഓട്ടിസമുള്ള കുട്ടികൾക്ക് ഓട്ടിസം സിംറ്റംസ് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് തെളിയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ ചില സ്റ്റഡീസിൽ അതിന് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ല എന്നാണ് സ്റ്റഡീസിലുള്ളത്. മോശമായിട്ട് എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല, അധികം കൂടുതൽ പ്രയോജനമില്ലെന്ന് ചില സ്റ്റഡീസിൽ തെളിയിക്കപ്പെടുകയുണ്ടായി. ഇപ്പോൾ ഉള്ളൊരു റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ ഒരു നമ്മുടെ പീഡിയാട്രിക് ന്യൂറോളജിയോ അല്ലെങ്കിൽ പീഡിയാട്രിക്സിന്റെ ഒരു വ്യക്തമായിട്ടൊരു ഗൈഡ് ലൈൻസിലൊന്നും ഈ ഡയറ്റ് റെക്കമെൻഡേഷൻ ഇല്ല. ഇങ്ങനെ ഒരു ഡയറ്റ് കൊടുക്കുന്ന കുട്ടികൾക്ക് പക്ഷേ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ റെസ്ട്രിക്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് പല എസെൻഷ്യൽ ആയിട്ടുള്ള ന്യൂട്രിയൻസിന്റെയും കുറവ് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഡയറ്റിലുള്ള കുട്ടികൾക്ക് അങ്ങനെയുള്ള മൈക്രോ ന്യൂട്രിയൻസ്, അതായത് വിറ്റമിൻസും മിനറൽസും ഒക്കെ നമ്മൾ സപ്ലിമെന്റ് ചെയ്ത് കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ ഈ ഡയറ്റിന്റെ ഒരു ബേസിസ് എന്ന് പറയുന്നത് ഈ ഒരു കോൺസെപ്റ്റാണ്. Thank you.